ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കുന്നംകുളം ചൊവ്വന്നൂരിൽ നിന്നും ലഹരി വസ്തുക്കളുമായി പിടിയിലായവർ താമസിക്കുന്ന മമ്മിയൂരിലെ ഫ്ളാറ്റിൽ നിന്ന് 90 ഗ്രാം MDMA കൂടി കണ്ടെടുത്തു. മമ്മിയൂർ LF കോളേജിന് സമീപത്തെ ഫ്ളാറ്റിൽ നിന്നാണ് ലഹരി മരുന്ന് കണ്ടെടുത്തത്. ഗുരുവായൂർ താമരയൂർ സ്വദേശി കുട്ടിയേരി വീട്ടിൽ 31 വയസ്സുള്ള നിതീഷ്, പേരകം കാവീട് സ്വദേശി മുസ്ലിം വീട്ടിൽ 22 വയസ്സുള്ള അൻസിൽ എന്നിവരെ 2 കിലോ ഹാഷിഷ് ഓയിലും 63 ഗ്രാം MDMA-യുമായി ഇന്ന് ഉച്ചയ്ക്ക് കുന്നംകുളം ചൊവ്വന്നൂരിൽ നിന്നും പിടികൂടിയിരുന്നു. തുടർന്ന് ഇരുവരെയും ചോദ്യം ചെയ്തപ്പോഴാണ് മമ്മിയൂരിലെ ഫ്ളാറ്റിൽ 90 ഗ്രാം MDMA സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് പ്രതികളെ സ്ഥലത്തെത്തിച്ച് ഫ്ളാറ്റിൽ നിന്ന് രാത്രിയോടെ ലഹരിമരുന്ന് കണ്ടെടുക്കുകയായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.